സർക്കാർ ഉടമസ്ഥതയിലുള്ള തിയേറ്ററുകളിൽ പോലും നമ്മുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന ഭീകര യാഥാർത്ഥ്യത്തിലൂടെ കടന്നുപോകുന്ന നാളുകളാണിത്. തിരുവനന്തപുരത്ത് കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നടത്തുന്ന കൈരളി, ശ്രീ, നിള തിയേറ്ററുകളിലെ CCTV ദൃശ്യങ്ങൾ ഹാക്ക് ചെയ്ത് അശ്ലീല സൈറ്റുകളിലും ടെലിഗ്രാമിലും പ്രചരിപ്പിക്കപ്പെടുന്ന വാർത്തകൾ പുറത്തു വന്നതിനെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. തിയേറ്ററിന്റെ ഇരുളിമയിൽ ജീവിത പങ്കാളികളും പ്രണയിതാക്കളും പങ്കുവെക്കുന്ന സ്വകാര്യ നിമിഷങ്ങൾ ചൂടപ്പം പോലെയാണ് വിറ്റഴിക്കപ്പെടുന്നത്. തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ടുപോയാൽ പോരെ, ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് എന്തിനെന്ന ചോദ്യം ഉയരുമ്പോഴും സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ലേലം വിളിക്കപ്പെടുന്ന സാഹചര്യം ഉയർത്തുന്ന ഭീതി ചെറുതല്ല. KSFDCയുടെ തിയേറ്ററുകളിൽ CCTV സ്ഥാപിച്ചതും കൈകാര്യം ചെയ്യുന്നതും കെൽട്രോൺ ആണെന്നറിയുമ്പോൾ ഈ വിഷയത്തിലെ സങ്കീർണത വർദ്ധിക്കുകയാണ്. 2023 ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നതെന്ന് KSFDC ചെയർമാനും സംവിധായകനുമായ K മധു പറയുന്നു.
ഇത് 2023 വിഷ്വലായത്. അപ്പോൾ അത് എങ്ങനെയാണ് ലീക്ക് ഔട്ടായത് എന്നുള്ളതിൻ്റെ പല സോഴ്സസ് ഉണ്ടല്ലോ. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിക്കാനായിട്ട് പോലീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു.
തിയേറ്ററിലെ വില്ലൻ ആരാണെന്നറിയാൻ 2 വർഷം മുമ്പ് മുതലുള്ള കാര്യങ്ങൾ ചെയ്യണം. CCTV ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്ന ക്ലൗഡിൽ നിന്ന് CCTVയുടെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് ഹാക്ക് ചെയ്താണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ എടുത്തിട്ടുള്ളതെന്ന് സൈബർ പോലീസ് പറയുന്നു. സുരക്ഷിതമായ പാസ്വേഡുകൾ നൽകാൻ സ്ഥാപിച്ചിരിക്കുന്ന CCTVകൾ ഹാക്ക് ചെയ്ത് ദൃശ്യങ്ങൾ വിൽക്കുന്ന സംഘങ്ങളുണ്ടെന്ന വാർത്തകൾ മുൻപേ പുറത്തു വന്നിട്ടുള്ളതാണ്. തിയേറ്ററിലെ സീറ്റുകൾ ഉൾപ്പെടെ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നതുകൊണ്ടാണ് സർക്കാർ സ്ഥാപനത്തിലെ CCTVയാണ് ചോർന്നതെന്ന് കണ്ടെത്തിയത്. തിയേറ്ററിൽ സിനിമ കാണാനെത്തിയ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ദൃശ്യങ്ങൾ തിയേറ്ററിലെ പേരുകൾ സഹിതമാണ് എക്സിലും അശ്ലീല സൈറ്റുകളിലും എത്തിയത്. കൈരളി, ശ്രീ, നിള തിയേറ്ററിലെ പേരുകളും സീറ്റുകളും ഉൾപ്പെടെ വ്യക്തമാകുന്ന ദൃശ്യങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ പണം വാങ്ങി വിൽപ്പന നടത്തുകയാണ്. ക്ലൗഡിൽ സൂക്ഷിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ ഡിഫോൾട്ട് പാസ്വേഡ് ഉപയോഗിച്ച് ചോർത്തിയെന്നാണ് സൂചന. ടെലിഗ്രാമിൽ ഇതിന്റെ ലിങ്കുകൾ ലഭിക്കുമെന്നും ഡൗൺലോഡ് ചെയ്യാൻ പണം അടക്കണമെന്നുള്ള മട്ടിലാണ് ദൃശ്യങ്ങൾ പ്രചരിച്ചത്. ചിലർ ദൃശ്യങ്ങൾക്കായി ഇത്തരത്തിൽ പണം അടച്ചതിന്റെ സ്ക്രീൻഷോട്ടും വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. ഗുജറാത്തിലെ രാജ്കോട്ടിലെ പായൽ മെറ്റേണിറ്റി ആശുപത്രിയിലെ പ്രസവ വാർഡിലെ ദൃശ്യങ്ങൾ ചോർന്നപ്പോൾ നൽകിയ ജാഗ്രതാ നിർദ്ദേശം അവഗണിക്കപ്പെട്ടതിനെ ഞെട്ടിക്കുന്ന ഉദാഹരണമായി ഈ സംഭവത്തെയും കാണാം. രാജ്കോട്ടിലെ ആശുപത്രി ദൃശ്യങ്ങൾ ചോരാൻ കാരണമായത് admin123 എന്ന അതീവ ദുർബലമായ പാസ്വേഡായിരുന്നു. സുരക്ഷിതമായ പാസ്വേഡ് നൽകാതെ സ്ഥാപിച്ചിരിക്കുന്ന CCTVകൾ ഹാക്കർമാർക്ക് അനായാസം തുറക്കാവുന്ന വാതിലുകളാണ്. admin123 password തുടങ്ങിയ കമ്പനി നൽകുന്ന പാസ്വേഡുകൾ മാറ്റുക, വസ്ത്രം മാറുന്ന മുറികൾ, ബെഡ്റൂമുകൾ തുടങ്ങിയ സ്വകാര്യ ഇടങ്ങളിൽ ക്യാമറ ഒഴിവാക്കുക, അത്യാവശ്യമില്ലെങ്കിൽ പുറത്തുനിന്ന് ദൃശ്യങ്ങൾ കാണാനുള്ള സൗകര്യം അഥവാ റിമോട്ട് ആക്സസ് ഓഫ് ചെയ്യുക, ഉപകരണങ്ങളുടെ സോഫ്റ്റ്വെയർ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുക തുടങ്ങിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടില്ലെങ്കിൽ ഇനിയും നമ്മുടെ സ്വകാര്യത വിരൽത്തുമ്പിൽ ലേലം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും.